வந்த எேற்ற நடக்கான் போதும் வையாதாய பணிகள் பலதும் செய்து மக்களே போற்றி சொத்துக்கள் எல்லாம் அவர் எழுதி நல்கி പലതും ചെയ്ത് മക്കളെ പോറ്റി വളർത്തി സ്വത്തുക്കളെല്ലാം അവർ കെടുതി നൽകി മക്കളെല്ലാം നാടി വിട്ടു വൻപിച്ച നിലയിലായി അപ്പനമ്മമാർ വീട്ടിൽ ഒറ്റയ്ക്കായി മക്കളെല്ലാം നാടി വിട്ടു വൻപിച്ച നിലയിലായി അച്ഛനമ്മമാർ വീട്ടിൽ ഒറ്റയ്ക്കായി അറുപത് വയസ്സായി വാച്ചക്കിമ്പം വന്നടുത്തു എഴുന്നേറ്റ് നടക്കാൻ പോലും ം വന്നടുത്താൽ മക്കൾക്കും മരുമക്കൾക്കും വൃദ്ധരെ കാണുമ്പോൾ പുച്ഛമാണ് വർദ്ധക്യം വന്നെടുത്താൽ മക്കൾക്കും മരുമക്കൾക്കും വൃദ്ധരെ കാണുമ്പോൾ പുച്ഛമാണ് കിളവരെന്നും കിളവിയെന്നും നാമനിർദ്ദേശം ചെയ്യും പിന്നത്തെ വീടിയൊക്കെ അപ്രകാരം കിണവനെന്നും കിണവിയെന്നും നാപനിർദ്ദേശം ചെയ്യും ത്തെ വീളിയൊക്കെ അപ്രകാരം അറുപത് വയസായി വാസം നടത്തു എഴുന്നേറ്റ് നടത്താൻ പോലും വയ്യാസായി മുക്കാലിൽ നടക്കുന്ന വൃദ്ധനെ കാണുമ്പോൾ അച്ചാന്ന് വിളിക്കാൻ പോലും നാണം തോന്നുന്നു മുക്കാലിൽ നടക്കുന്ന വൃദ്ധ കാണുമ്പോ അച്ചാന്ന് വിളിക്കാൻ പോലും നാടൻ തോന്നുന്നു എന്തു പറഞ്ഞാലും ഏതു പറഞ്ഞാലും കോപത്തോടാണവരുടെ പ്രതികരണം എന്തു പറഞ്ഞാലും ഏതു പറഞ്ഞാലും കോപത്തോടാണവരുടെ പ്രതികരണം മരിച്ചാലും അമ്മ ചാലും ഒരു നോക്കു കാണാനാവില്ല അച്ഛന്മാരി ചാലും അമ്മ ചാലും ഒരു നോക്കു കാണാൻ കാണാനാവറില്ല മക്കളുണ്ടായാലും മരുമക്കൾ വന്നാലും പൂരുസത്തിലാണവരുടെ എത്തി നോട്ടം മക്കളുണ്ടായാലും ൾ വന്നാലും അവരുടെ അറുപത് വയസായി വാർത്തയ്ക്ക് വന്നെടുത്തു എഴുന്നേറ്റ് നടക്കാൻ പോലും വയ്യാതായി മക്കളുണ്ടായാലും മരുമക്കളുണ്ടായാലും വയോചനങ്ങൾക്കാശയം അനാഥാലയം മക്കളുണ്ടായാലും മരുമക്കൾ ഉണ്ടായാലും വയോചനങ്ങൾ ആശയം അനാഥാലയം ആരാന്റെ മക്കളെ ന്മകളാക്കിയാൽ വീടിന്റെ നാശം തുടങ്ങിടുന്നു ആരാന്റെ മക്കളെ തന്മകളാക്കിയാൽ വീടിന്റെ നാശം തുടങ്ങിടുന്നു ഇത് കേട്ടാലും തന്നെ ഭയപ്പെടേണ്ടതില്ല കലിയുഗത്തിന്റെ ഒരു ലക്ഷണമാണ് കേട്ടിട്ടാലും തന്നെ അയപ്പെടേണ്ടതില്ല കലിയുഗത്തിന്റെ ഒരു ലക്ഷണമാണ് പിത്തുവിതച്ചിട്ട് വളർത്തു നോക്കുക ും കേട്ടോ എന്നാശിക്കണ്ട വിത്തു വിതച്ചിട്ടു വളമിട്ടു നോക്കുക പലമൊന്നും കേട്ടോ എന്നും അറുപത് വയസ്സായി വാർത്ത ഗ്രഹം നടത്തുറ്റു നടക്കാൻ പോലും വലിയതായി